പിറ്റേന്ന് രാവിലെ എന്തോ ശബ്ദം കേട്ടാണ് ആമി കണ്ണുകൾ തുറന്നത്. അവൾ കട്ടിലിൽ നോക്കിയെങ്കിലും ആദി അവിടെ കണ്ടില്ല. ബാത്റൂമിൽ സൗണ്ട് കേട്ടതും അവൻ കുളിക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ പുതപ്പ് ഊർന്നു പോകാതെ പിടിച്ചുകൊണ്ട് കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. പെട്ടെന്നാണ് ആദി ബാത്റൂമിന്റെ കതക് തുറന്നത്. അവൾ അങ്ങോട്ടേക്ക് നോക്കിയതും ഒരു ടവൽ ഉടുത്ത് ബാത്റൂമിൽ നിന്നും ഇറങ്ങി വരുന്ന ആദിയാണ് കണ്ടത്. അവനെ കണ്ടതും അവൾ നിറഞ്ഞ ഒരു പുഞ്ചിരി അവനെ നോക്കി നൽകിയിരുന്നു. ഗുഡ് മോർണിംഗ് ആമിക്കുട്ടി, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. ഗുഡ് മോർണിംഗ്, അവൾ ചെറിയ പുഞ്ചിരിയോടെ അവനോട് മറുപടി പറഞ്ഞു. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. ഇരു കൈകളും കട്ടിലിൽ കുത്തി നിന്ന് അവളുടെ അടുത്തേക്ക് മുഖം അടുപ്പിച്ചു. അവൾ സംശയത്തോടെ അവനെ നോക്കിയതും അവൻ തലയൊന്ന് കുടഞ്ഞു. അവൻ്റെ മുടിയിലുണ്ടായിരുന്ന വെള്ളം അവളുടെ മുഖത്തേക്ക് അടുപ്പിച്ചതും ആമി കണ്ണുകളൊന്ന് അടച്ചു തുറന്നു. പിന്നെ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. I love you, അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. അവൾ പുതപ്പും ചുറ്റിപ്പിടിച്ച് അങ്ങനെ അവിടെ ഇരിക്കുകയായിരുന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ നഗ്നമായ മേനിയിലേക്ക് നീണ്ടു. എന്നാൽ അവളുടെ കണ്ണുകൾ പോയത് അവൻ്റെ നെഞ്ചിലുണ്ടായിരുന്ന അവളുടെ മുഖത്തേക്കായിരുന്നു. അവൾ നോക്കുന്നത് കണ്ട് അവനും അങ്ങോട്ടേക്ക് നോക്കി. ഉം, എന്തേ? അവൾ നോക്കുന്നത് കണ്ട് അവൻ സംശയത്തോട് ചോദിച്ചു. ഞാൻ ഇന്നലെ കരഞ്ഞത് എന്തിനാണെന്ന് എന്നോട് ചോദിച്ചില്ലല്ലോ. അവൾ ആ ടാറ്റുവിലേക്കൊന്ന് തലോടി സംശയത്തോടെ അവനെ നോക്കി പറഞ്ഞു. അതിന് അവനൊന്ന് പുഞ്ചിരിച്ചു. എന്തായാലും എൻ്റെ ഒരു പ്രവൃത്തി കൊണ്ടും അല്ല നീ കരഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായി. നിന്റെ മനസ്സിൽ അപ്പോൾ എന്തോ ഓർമ്മ വന്നു, അപ്പോൾ സങ്കടത്തിൽ നീ കരഞ്ഞു, കറക്റ്റല്ലേ? അവൻ ചോദിച്ചതും അവൾ പുഞ്ചിരിയോടെ വീണ്ടും തലയാട്ടി. അതെനിക്ക് അറിയണ്ട ആമി, പാസ്റ്റ് is past. ഇനി എനിക്ക് എൻ്റെ ആമിക്കുട്ടിയും ആമിക്കുട്ടിക്ക് ഞാനും മാത്രം മതി, ഓക്കെ? അവൻ പറഞ്ഞതും അവൾ സമ്മതമെന്ന പോലെ വീണ്ടും അവനെ നോക്കി തലയാട്ടി. അല്ല, ഇന്നലെ കാണാത്ത പോലെ ഈ ടാറ്റു ഇപ്പം കണ്ണെടുക്കാതെ നോക്കുന്നത് എന്തിനാ? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. വെറുതെ, അവൾ കണ്ണ് ചിമ്പി കാണിച്ചു. ഇന്നലെ ഒന്നും നോക്കാതെ കണ്ണടച്ച് കിടക്കുകയായിരുന്നില്ലേ എൻ്റെ ആമി? അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ നഗ്നമായ തോളിൽ കൈകൾ വെച്ചു. അവൾ നാണം കൊണ്ട് ചുവന്നു. എങ്ങോട്ടാ ഈ പോക്കെന്ന് എനിക്ക് മനസ്സിലായി, അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ കൈ അവളിൽ നിന്നും എടുപ്പിക്കാൻ ശ്രമിച്ചു. പെണ്ണെ, നീ ഇങ്ങനെ അൺറൊമാൻറ്റിക് ആവല്ലേ, അവൻ അവളെ നോക്കി പറഞ്ഞു. മോൻ രാവിലെ എഴുന്നേറ്റ് കുളിയും ജപവും ഒക്കെ കഴിഞ്ഞില്ലേ, ഇനി ആമിക്കുട്ടി പോയെന്ന് കുളിച്ചിട്ട് വരാം. അതും പറഞ്ഞ് അവൾ പുതപ്പും ചുറ്റി അവിടെ നിന്നും എഴുന്നേറ്റു. ഞാൻ സഹായിക്കണോ? അവൻ അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞു. വേണ്ടായേ, അവൾ ചിരിച്ചു പറഞ്ഞുകൊണ്ട് കബോർഡിൻ്റെ അടുത്തേക്ക് പോയി അവളുടെ ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. ആദി ചിരിയോടെ താഴേക്ക് ഇറങ്ങിച്ചെന്നു. കൊച്ചച്ചാ, അവനെ കണ്ടതും അപ്പു അവൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ആഹാ, എൻ്റെ അപ്പു ഇന്ന് നേരത്തെ എഴുന്നേറ്റല്ലോ, അവൻ പറഞ്ഞുകൊണ്ട് അവളെ പൊക്കിയെടുത്തു. ആമിയമ്മ എവിടെ കൊച്ചച്ചാ? അവൾ സംശയത്തോടെ അവനെ നോക്കി ചോദിച്ചു. കുളിക്കുവാ, ആമിയമ്മ ഇപ്പം വരും, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവളിൽ ചുണ്ടുകൾ ചേർത്തു. എങ്ങനെയുണ്ടായിരുന്നടാ ആദി ഇന്നലെ? ഉറക്കമൊക്കെ നല്ലതുപോലെ കിട്ടിയോ നിനക്ക്? അശോക് ഹോസ്പിറ്റലിലേക്ക് പോകാൻ റെഡിയായി ഇറങ്ങിയതും ആദി നിൽക്കുന്നത് കണ്ട് അവനെ നോക്കി ചോദിച്ചു. ഏട്ടാ, ഈ ഇടയായി ഏട്ടൻ എൻ്റെ കാര്യത്തിൽ ഭയങ്കര ശ്രദ്ധയാ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് കരുതരുത്, ആദി തിരികെ ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞതും അശോകും ചിരിച്ചു.
ആ, നീ എഴുന്നേറ്റോ? എവിടെടാ നിന്റെ പെണ്ണ്? നീ ഇന്നലെ അതിനെ ഇവിടെ വന്ന് വിളിച്ചോണ്ട് പോയിട്ട് രാത്രിയിൽ അതിനെ ഉറക്കിയോ? ബാഗിൽ ഫോൺ വെച്ചുകൊണ്ട് ചാന്ദിനിയും അങ്ങോട്ടേക്ക് വന്ന് അവനെ നോക്കി ചോദിച്ചു. നിങ്ങൾ രണ്ടും ആള് കൊള്ളാലോ, രണ്ടും കൂടി തുനിഞ്ഞിറങ്ങിയേക്കുവാ മനുഷ്യനെ ഒരുമാതിരി വടിയാക്കാൻ അല്ലേ? അവൻ തിരികെ ചോദിച്ചു. ഓ, ഞങ്ങളൊന്നും പറയുന്നില്ലേ, അശോക് പറഞ്ഞുകൊണ്ട് അവൻ്റെ ബാഗിൽ നിന്നും ഒരു പേപ്പർ എടുത്തു. പിന്നെ അത് ആദിക്ക് നേരെ നീട്ടി. ആദി സംശയത്തോടെ അത് അവൻ്റെ കയ്യിൽ നിന്നും വാങ്ങി. ഇതെന്താ ഏട്ടാ? അവൻ സംശയത്തോട് ചോദിച്ചു. ഇത് ഞങ്ങളുടെ വകയാ, ഒരു ഹണിമൂൺ പാക്കേജ്. അടുത്ത ആഴ്ച രണ്ടുപേരും പോയി അടിച്ചു പൊളിച്ചിട്ട് വാ, അശോക് അവനെ നോക്കി പറഞ്ഞു. അവനത് തുറന്നു നോക്കിയതും സിംഗപ്പൂർ, മലേഷ്യ തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിൽ. അത് ഏട്ടാ, ഞാൻ പോയാൽ ഓഫീസിൽ? അവൻ സംശയത്തോടെ ചോദിച്ചു. ഓഫീസിൽ ഒന്നുമില്ല, ഇപ്പം അവിടെ കാര്യങ്ങൾ നോക്കാൻ ഫെലിക്സ് ഉണ്ടല്ലോ, അവൻ ഒരാഴ്ച ഡീൽ ചെയ്തോളും കാര്യങ്ങൾ. പെട്ടെന്ന് വിനയചന്ദ്രൻ്റെ ശബ്ദം കേട്ടതും എല്ലാവരും തിരിഞ്ഞു നോക്കി. നിന്നെപ്പോലെ തന്നെ അവനും എല്ലാം നോക്കിയും കണ്ട് അവൻ ചെയ്തോളും, നീ മോളെയും കൂട്ടി പോകാൻ നോക്ക്, വിനയനും പറഞ്ഞു. അതിനാദ്യ പുഞ്ചിരിയോടെ തലയാട്ടി. Thank you so much ഏട്ടാ, അവൻ അശോകിൻ്റെ കയ്യിൽ പിടിച്ചു. Thanks ഒന്നും വേണ്ട, നീ പോയി അടിച്ചു പൊളിക്കാൻ നോക്ക്. പിന്നെ വരുമ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും സന്തോഷ വാർത്ത കിട്ടിയാൽ ഞങ്ങൾ ഡബിൾ ഹാപ്പി, അവൻ പറഞ്ഞതും ആദി ചിരിച്ചു. അതേനെ, അപ്പുവിനൊരു കൂട്ടുമാകും, ചാന്ദിനി കൂട്ടിച്ചേർത്തു. സോറി ഗൈസ്, അത് പ്രതീക്ഷിക്കണ്ട. ഞാൻ എൻ്റെ ആമിക്കുട്ടി ഒന്ന് സ്നേഹിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. സോ ഞങ്ങൾക്കിടയിൽ മൂന്നാമതൊരാൾ അതിപ്പോൾ വേണ്ട. അതുകൊണ്ട് നിങ്ങളുടെ ആ ആഗ്രഹം ഞാൻ മാറ്റിവെച്ചിരിക്കുന്നു. അപ്പുവിനൊരു കൂട്ട് നിങ്ങൾ വിചാരിച്ചാലും കിട്ടും അല്ലേ അപ്പുക്കുട്ട? അവൻ പറഞ്ഞുകൊണ്ട് അപ്പുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾക്ക് കാര്യം എന്താണെന്നൊന്നും മനസ്സിലായില്ലെങ്കിലും അവൾ അവനെ നോക്കി തലയാട്ടി. ആമി അപ്പോഴേക്കും കുളിച്ചിട്ട് ഇറങ്ങി വന്നിരുന്നു. ആമിയമ്മേ, അപ്പു ഓടി അവളുടെ അടുത്തേക്ക് ചെന്നു. ആമി അവളെ പൊക്കിയെടുത്ത് കവിളിൽ ചുംബിച്ചു. അവളും തിരികെ ആമിക്ക് ഉമ്മ കൊടുത്തു. ആമിയെ, മുഖത്ത് എന്തെന്നില്ലാത്തൊരു പ്രകാശവും ചുവപ്പും ഒക്കെ ഇന്നുണ്ടല്ലോ, ചാന്ദിനി അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അതെന്താണെന്നറിയോ ഏട്ടത്തി, ഇന്നലെ രാത്രി പ്രകാശവും ചുവപ്പും ഒക്കെ വരാൻ വേണ്ടിയുള്ള മരുന്ന് ഞാൻ ഒരു ഡോസ് കൂട്ടിക്കൊടുത്തിട്ടുണ്ട്, അതിൻ്റെയാ, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആമി അവൻ്റെ മുഖത്തേക്കൊന്ന് കൂർപ്പിച്ചു നോക്കി. അശോകും ചാന്ദിനിയും പരസ്പരം നോക്കി ചിരിച്ചു. ഇവിടെ എന്താ ഒരു ചിരിയും തമാശയൊക്കെ? ആദിയുടെ അമ്മയും ജസ്റ്റിൻ്റെ മമ്മിയും അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഏ ഒന്നുമില്ല അമ്മേ, ഞങ്ങൾ ഇറങ്ങുവാണേ, ആദിയെ നോക്കിയൊന്ന് ചിരിച്ചതിന് ശേഷം അശോക് അവരെ നോക്കി മറുപടി പറഞ്ഞു. പിന്നെ അപ്പുവിനെ ചേർത്ത് നിർത്തി രണ്ടുപേരും ഉമ്മ കൊടുത്തതിന് ശേഷം ഡ്യൂട്ടിക്കിറങ്ങി. അമ്മമാർ മൂന്ന് പേരും ആമിയുടെ മുഖത്തേക്കാണ് ആദ്യം നോക്കിയത്. അവളുടെ മുഖത്ത് സന്തോഷം കണ്ടതും അവർക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. ഇച്ചായന് കുറച്ച് കൂടുന്നുണ്ട്. എല്ലാവരുടെയും മുമ്പിൽ വെച്ചെന്നെ നാണം കെടുത്താനാണോ തീരുമാനം? അവൾ അവൻ്റെ കയ്യിലൊന്ന് പിച്ചിക്കൊണ്ട് ചോദിച്ചു. ഞാൻ എന്ത് നാണം കെടുത്തിയെന്ന് ആമിക്കുട്ടി നീ പറയുന്നേ? അവൻ കൈ ഒഴിഞ്ഞുകൊണ്ട് അവളെ നോക്കി ചിരിച്ചു. ഒന്നുമില്ല, അവൾ പറഞ്ഞുകൊണ്ട് ചവിട്ടിത്തുള്ളി അടുക്കളയിലേക്ക് നടന്നു. പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങൾ ആമിയുടെയും ആദിയുടെയും സന്തോഷത്തിൻ്റെയും പ്രണയത്തിൻ്റെയും ദിവസങ്ങളായിരുന്നു. ഒരു നിമിഷം പോലും അവളെ സങ്കടപ്പെടുത്താനോ കരയിക്കാനോ ആദി ശ്രമിച്ചിരുന്നില്ല. രണ്ടുപേരും പരസ്പരം വാശിയോടെ തന്നെ പ്രണയിക്കുകയായിരുന്നു. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും ഒക്കെ കടന്നുപോയിക്കൊണ്ടിരുന്നു.
ഒരു വലിയ ഓഡിറ്റോറിയം. അവിടെ ബിസിനസ് മഹാന്മാർ, ആ നാടിൻ്റെ രാജാക്കന്മാർ ഒക്കെ കൂടിയിരിക്കുന്ന വലിയൊരു meeting. Now the next one is an valuable award for everyone who steps into business desires. സ്റ്റേജിൽ നിൽക്കുന്ന പെൺകുട്ടി എല്ലാവരെയും നോക്കി മൈക്കിൽ പറഞ്ഞു. അതെന്താണെന്നും ആർക്കാണെന്നും എല്ലാവർക്കും നന്നായിട്ട് അറിയാമായിരുന്നു. എല്ലാവരുടെയും കണ്ണുകൾ അവളിലേക്ക് നീണ്ടു. And the award goes to Missus Amiya Ayan, founder of Amiyan Designs, Dubai. And the award is Best Woman Entrepreneur in Dubai. ആ പെൺകുട്ടി വിളിച്ചു പറഞ്ഞതും ഏറ്റവും ഫ്രണ്ടിലുണ്ടായിരുന്ന അവൾ തൻ്റെ കസേരയിൽ നിന്നും എഴുന്നേറ്റു. പിന്നെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ പോകാൻ കണ്ണു ചിമ്മി കാണിച്ചു. ഒരു ഡാർക്ക് വയലറ്റ് കളർ സാരിയാണ് അവളുടെ വേഷം. മേക്കപ്പും ആഭരണങ്ങളും ഒക്കെ വളരെ സിമ്പിളായിട്ടാണ്. മുടിയാണെങ്കിൽ വെറുതെ അഴിച്ചിട്ടിരിക്കുകയാണ്. അതല്ലാതെ യാതൊരുവിധ ചമയങ്ങളും അവൾക്കുണ്ടായിരുന്നില്ല. പഴയ ആമിയിൽ നിന്നും കുറച്ച് വണ്ണം വെച്ചിട്ടുണ്ട്. അതല്ലാതെ ഒരു മാറ്റവും അവൾക്കില്ല. അവൾ ചിരിച്ചുകൊണ്ട് സ്റ്റേജിലേക്ക് കയറി ചെന്നു. പിന്നെ അവാർഡ് വാങ്ങി. എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ചു. എന്നാൽ അവളുടെ കണ്ണുകൾ പോയത് ഏറ്റവും ഫ്രണ്ടിൽ എഴുന്നേറ്റ് നിന്ന് നിറഞ്ഞ ചിരിയോടെ തനിക്ക് വേണ്ടി കൈയടിക്കുന്ന അവൻ്റെ കാപ്പി കണ്ണുകളിലേക്കാണ്. അവൻ്റെ ഒപ്പം ഒരു അഞ്ചു വയസ്സുകാരിയും അവിടെ ഇരിപ്പുണ്ട്. അവളും തൻ്റെ അമ്മയ്ക്ക് വേണ്ടി കുഞ്ഞി കൈകൾ കൊണ്ട് കൈയടിക്കുകയാണ്.
മാം.
അവാർഡ് വാങ്ങിയതിനു ശേഷം ആ പെൺകുട്ടി മൈക്ക് അവൾക്ക് നേരെ നീട്ടി. അവളത് തൻ്റെ കൈകളിലേക്ക് വാങ്ങി. പിന്നെ ചിരിയോടെ സ്റ്റേജിൻ്റെ നടുവിലായി ചെന്ന് നിന്നു. എല്ലാവരും തൻ്റെ സീറ്റിലേക്കിരുന്നു. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എനിക്ക് അങ്ങനെ പ്രസംഗിക്കാനൊന്നും അറിയില്ല. പക്ഷെ ഞാൻ നിങ്ങൾക്ക് ഒരു കഥ പറഞ്ഞു തരാം. എട്ട് വർഷങ്ങൾക്ക് മുൻപ് ഇരുട്ടറയിലായിപ്പോയതായിരുന്നു ആമിയ എന്ന എൻ്റെ ജീവിതം. എന്തിനു പോകണം, എങ്ങനെ പോകണം, എവിടേക്ക് പോകണം എന്നൊന്നും അറിയാത്ത ഒരു പെൺകുട്ടിയായിരുന്നു ഞാൻ. കുറച്ച് സന്തോഷങ്ങൾ ജീവിതത്തിലേക്ക് വന്നു. പക്ഷേ പക്ഷേ അതെൻ്റെ പ്രാണനും കൊണ്ടാ പോയത്. അത് പറയുമ്പോൾ അവളുടെ ശബ്ദമൊന്നിടറി. ആദ്യം അവളെ നോക്കി ഒന്നുമില്ല എന്ന് കണ്ണു കാണിച്ചു. ഞാൻ കരുതിയത് അതുകൊണ്ട് എൻ്റെ ജീവിതം അവസാനിച്ചു എന്നായിരുന്നു. ഇനി എൻ്റെ ലൈഫ് മുൻപോട്ട് പോകില്ല എന്ന് തന്നെ ഞാൻ നിശ്ചയിച്ചു. മുറിക്കുള്ളിലെ നാല് ചുവറിനുള്ളിൽ ഞാൻ അകപ്പെട്ടു പോയി. മറ്റുള്ളവരുടെ വിഷമത്തിന് ഞാനൊരു കാരണക്കാരിയായി. പക്ഷേ എന്നെ അങ്ങനെ വിടാൻ തയ്യാറല്ലായിരുന്നു അവൻ. അവനാ ഞാൻ ഒരിക്കലും വിചാരിക്കാത്ത, ഞാൻ സ്വപ്നം പോലും കാണാത്ത ഈ ദേശത്തേക്ക് എന്നെ കൊണ്ടുവന്നത്. അത് കേട്ടതും എല്ലാവരും അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിങ്ങൾ നോക്കുന്ന ആളല്ല അത്. എല്ലാവരും അവനെ നോക്കുന്നത് കണ്ട് അവൾ പുഞ്ചിരിയോടെ പറഞ്ഞു. ഫെലിക്സ് എൻ്റെ കൂട്ടുകാരൻ. അവൾ ഫെലിക്സിൻ്റെ നേരെ കൈ ചൂണ്ടി. ഫെലിക്സ് ചിരിയോട് അവളുടെ മുഖത്തേക്ക് നോക്കി. ഫെലിക്സിൻ്റെ അടുത്തായിട്ട് തന്നെ സാൻഡ്രയുമുണ്ട്. അത് കേട്ട് അവളും ഒന്ന് പുഞ്ചിരിച്ചു. സാന്ദ്രയുടെ മടിയിൽ ഒരു രണ്ടു വയസ്സുകാരി ഇതൊന്നും അറിയാതെ ഉറങ്ങുന്നുണ്ട്. എല്ലാവരുടെയും ലൈഫിൽ കാണും തോറ്റുപോയ സ്ഥലത്തു നിന്നും പിടിച്ചു കയറ്റാൻ വരുന്നൊരു ദൂതൻ. അവനാ എൻ്റെ ജീവിതത്തിലേക്ക് വെളിച്ചം കൊണ്ടുവരാൻ വന്ന ദൂതൻ. ആമി ചിരിച്ചു. നമ്മുടെ എല്ലാവരുടെയും ലൈഫിൽ ഒരാൾ കാണും, നമ്മുടെ വിജയത്തിൻ്റെ നിമിത്തമായിട്ട് മാറുന്ന ഒരാൾ. അതായിരുന്നു എനിക്കെൻ്റെ കൂട്ടുകാരൻ. തൻ്റെ ലൈഫ് നഷ്ടപ്പെട്ടു പോകുമെന്ന് മനസ്സിലാക്കിയിട്ടും കൂടി, അല്ലെങ്കിൽ അത് നഷ്ടമായിട്ടും കൂടെ ആ ഇരുട്ടുമുറിയിൽ എന്നെ വെറുതെ വിട്ടിട്ട് വരാൻ അവന് തോന്നിയില്ല. എന്നെ അവിടുന്ന് ഇങ്ങോട്ടെൻ്റെ കൈപിടിച്ച് നടത്തിയത് അവനായിരുന്നു.
എട്ട് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ ഈ ദുബായിൽ ആദ്യമായിട്ട് വന്നിറങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ ജീവിതം എന്നതൊരു ചോദ്യചിഹ്നം മാത്രമായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവിടെ ആദ്യം ഞാൻ എയർപോർട്ടിൽ വന്നിറങ്ങിയത് കരഞ്ഞുകൊണ്ടാണ്. എന്തിനാണ് എനിക്ക് ജന്മം തന്നതെന്ന് ഞാൻ ദൈവത്തോട് പോലും ചോദിച്ചു. പക്ഷേ അന്നൊന്നും എനിക്കറിയില്ലായിരുന്നു ദേ നിങ്ങളുടെ മുൻപിൽ ഇങ്ങനെ ഈ സ്റ്റേജിൽ നിന്ന് സംസാരിക്കാനാണ് ആമിയ എന്ന എനിക്ക് ദൈവം വിധിച്ചിരുന്നതെന്ന്. ഇവിടെ എനിക്കൊരു ലോകമുണ്ടാകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ഇവിടെ എനിക്ക് വേണ്ടി ഒരു ഫാമിലി ഉണ്ടാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ഇല്ലായിരുന്നു. ഇനി എനിക്ക് ആരുമില്ല എന്നുള്ള തോന്നലിലാണ് ഞാനന്ന് ഇവിടെ വന്നതെങ്കിൽ ഇന്ന് നിങ്ങളുടെ മുൻപിൽ ഇങ്ങനെ നിന്ന് ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ ഇടവും വലവും നിൽക്കാൻ എനിക്ക് രണ്ട് പേരുണ്ട്. My husband Ayan and my daughter Ashika Ayan. നിങ്ങൾക്കാർക്കും വിരോധമില്ലെങ്കിൽ ഞാൻ അവരെ മൂന്ന് പേരെയും കൂടി ഈ സ്റ്റേജിലേക്ക് വിളിക്കട്ടെ? അവൾ ചോദിച്ചതും എല്ലാവരിലും സമ്മതമെന്ന പോലെ കൈയടികൾ ഉയർന്നു കേട്ടു. ഇസായ, അവൾ ആദിയുടെ മുഖത്തേക്ക് നോക്കി വിളിച്ചതും അവൻ പുഞ്ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. അവൻ്റെ കൈ പിടിച്ച അവളും. അവളൊരു വൈറ്റ് കളർ ഫ്രോക്കാണ് വേഷം. മുടി രണ്ട് സൈഡിലും കൊമ്പൊക്കെ കെട്ടി നല്ല സുന്ദരിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. അതിലുപരി അവൾക്ക് ആദിയുടെ തന്നെ അതേ കാപ്പി കണ്ണുകളാണ്. അതാണ് അവളുടെ സൗന്ദര്യത്തിന്റെ മാറ്റ് കൂട്ടുന്നതും. ഫെലിക്സ്, അവൾ വിളിച്ചതും ഫെലിക്സും എഴുന്നേറ്റു. സാന്ദ്ര അവനെ നോക്കി ചിരിച്ചു. ആദിയും കുഞ്ഞും ഫെലിക്സും സ്റ്റേജിലേക്ക് കയറി ചെന്നു. ആമി അവരെ മൂന്ന് പേരെയും തൻ്റെ ഇടവും വലവുമായി നിർത്തി. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ എൻ്റെ മൂന്ന് ശക്തികളെ പറ്റി? അത് മൂന്ന് ഉപരാണ്. എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ഇച്ചായൻ. ഇന്ന് വരെ ഒരു വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഈ മനുഷ്യനെന്നെ വേദനിപ്പിച്ചിട്ടില്ല. ഞാനിന്ന് നിങ്ങളുടെ മുൻപിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനൊറ്റ പേര് മാത്രമേ ഉള്ളൂ, അയാൻ. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അതിന് അവൾ അവനെ നോക്കി കണ്ണ് ചിമ്മിക്കാണിച്ചു. എൻ്റെ കൂട്ടുകാരൻ ജീവിതത്തിൽ വഴി തെളിയിക്കാൻ എനിക്കൊരു നിമിത്തമായെങ്കിൽ ആ വഴിയിൽ പ്രകാശം പരത്തി തന്നത് ഈ മനുഷ്യൻ മാത്രമായിരുന്നു. ഒരുപക്ഷെ ഈ ദുബായിൽ വെറുമൊരു ജോലിക്കാരിയായി മാറേണ്ട ഞാൻ ഇന്ന് അതേ സ്ഥലത്ത് ഒരു കയ്യൊപ്പ് ചാർത്തി നിങ്ങളുടെ മുൻപിൽ ഈ അവാർഡ് ഏറ്റുവാങ്ങി നിൽക്കണമെങ്കിൽ അത് ഈ മനുഷ്യൻ്റെ കഴിവ് മാത്രമാണ്, സപ്പോർട്ടാണ്, ഈ മനുഷ്യൻ എനിക്ക് തന്ന ശക്തിയാണ്. എല്ലാവരും പറയും ഏതൊരു പുരുഷൻ്റെ വിജയത്തിന് പിന്നിലും ഒരു സ്ത്രീയുണ്ടെന്ന്. പക്ഷേ ഞാൻ പറയും ഒരു സ്ത്രീയുടെ വിജയത്തിന് പിന്നിലും പുരുഷൻ കാണും. എൻ്റെ ഇച്ചായൻ ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും നിങ്ങളുടെ മുൻപിൽ ഇങ്ങനെ നിൽക്കില്ല. എൻ്റെ കൂട്ടുകാരനില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഞാൻ ഈ നാട്ടിലേക്ക് വരില്ലായിരുന്നു. ഒരുപക്ഷെ ആമിയ എന്നൊരു പേര് മാത്രം ഭൂമിയിൽ അവശേഷിച്ചേനെ. അത് കേട്ടതും എല്ലാവരും എന്താണെന്നറിയാതെ പരസ്പരം നോക്കി. ആർക്കും അവൾ പറയുന്നതിൻ്റെ പൊരുൾ നന്നായിട്ട് മനസ്സിലായില്ല. എങ്കിൽ പോലും അവളുടെ വിജയത്തിൻ്റെ പുറകെ അവരൊക്കെയാണെന്ന് അവളുടെ വാക്കുകളിൽ തന്നെ ഉണ്ടായിരുന്നു. വിധി എന്നെ തോൽപ്പിച്ചപ്പോൾ ആ വിധിയെ ഞാനും തോൽപ്പിച്ചു. പ്രണയം കൊണ്ടൊരാളെ മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അവൾ എല്ലാവരെയും നോക്കി ചോദിച്ചു. എന്നാൽ എല്ലാവരും പരസ്പരം നോക്കുന്നതല്ലാതെ മറുപടി ഒന്നും തന്നെ പറഞ്ഞില്ല. കഴിയും, ഞാൻ ഉറപ്പിച്ചു പറയുന്നു, അവൾ പറഞ്ഞുകൊണ്ട് ആദിയുടെ കൈകളിലേക്ക് പിടിച്ചു. ഇന്ന് ആ പ്രണയത്തിന് കൂട്ടായി ഞങ്ങൾക്കൊരാളും കൂടിയുണ്ട്, ആഷിക അയാൻ. അവൾ പറഞ്ഞതും ആഷിക അവളുടെ മുഖത്തേക്ക് നോക്കി മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, തോറ്റു കൊടുക്കരുത് ഒരു വിധിക്ക് മുൻപിലും. ഇന്ന് എനിക്ക് ഇവിടെ നിന്ന് നിങ്ങളോട് സംസാരിക്കാൻ കഴിയുമെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ഓരോ സ്ത്രീകൾക്കും അതിന് കഴിയുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. നാളെ ഞാൻ നിൽക്കുന്ന ഈ സ്ഥാനത്ത് നിങ്ങളിൽ ആരെങ്കിലും എത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. നാല് ചുവരിനുള്ളിൽ അകപ്പെട്ടു പോകേണ്ടതല്ല നമ്മുടെയൊക്കെ ജീവിതം. പൊരുതണം, ആത്മവിശ്വാസത്തോടെ, അതിലുപരി ധൈര്യത്തോടെ.
അതിന് നിങ്ങളെ സഹായിക്കാൻ ഇതുപോലെ ആരെങ്കിലും ചുറ്റിനുമുണ്ടേൽ പിന്നെ എന്തിനു നിങ്ങൾ മറ്റുള്ളവരെ ബോധേഡ് ചെയ്യണം? അതിനെല്ലാവരും ആശംസിച്ചുകൊണ്ട് ഞാൻ നന്ദി പറയുന്നു. അവൾ പറഞ്ഞ് അവസാനിപ്പിച്ചതും എല്ലാവരും വീണ്ടും എഴുന്നേറ്റ് നിന്ന് അവൾക്ക് വേണ്ടി കൈകളടിച്ചു. ആദി അവളെ ചേർത്ത് നിർത്തി ചുംബിച്ചു. ഫെലിക്സ് ആഷികയുടെ തോളിൽ കൂടി കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചിരുന്നു. അവരുടെ കാർ ആ വലിയ വില്ലയ്ക്ക് മുൻപിൽ വന്നു നിന്നു. അതിൽ നിന്നും ഫെലിക്സും സാന്ദ്രയും കുഞ്ഞും ഇറങ്ങി. ആദിയും ആമിയും ആഷികയും ഇറങ്ങി. സ്റ്റെപ്പിൽ മുഖവും വീർപ്പിച്ച് ഒരാൾ അവരെ കാത്തുന്ന പോലെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആമിയെ കണ്ടതും അവൾ ഒന്നും കൂടി മുഖം വീർപ്പിച്ചു. അപ്പുക്കുട്ടാ, ആദി അവളെ നോക്കി വാത്സല്യത്തോടെ വിളിച്ചു. അത് കേട്ടതും അവൾ ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോയി. ആദി ആമിയുടെ മുഖത്തേക്ക് നോക്കി. അവൾ ദയനീയമായി അവനെ തിരികെയും നോക്കി. പിണക്കത്തിലാണെന്ന് തോന്നുന്നു, ഫെലിക്സ് ആമിയെ നോക്കി പറഞ്ഞു. ആമി അകത്തേക്ക് കയറിയതും അവൾ സോഫയിൽ ഇരിപ്പുണ്ടായിരുന്നു. നിങ്ങൾ വന്നോ? വിനയചന്ദ്രൻ അവരെ കണ്ടതും സംശയത്തോട് ചോദിച്ചു. അവരുടെ ശബ്ദം കേട്ടതും അടുക്കളയിൽ നിന്നും ആദിയുടെ അമ്മയും അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ആമി വിനയചന്ദ്രന്റെയും ആദിയുടെ അമ്മയുടെയും മുഖത്തേക്ക് നോക്കി. അവർ രണ്ടുപേരും അവളെ നോക്കി അപ്പു പിണക്കത്തിലാണെന്ന് ആക്ഷൻ കാണിച്ചു. ആമി അപ്പുവിൻ്റെ അടുത്തേക്കിരുന്നു. അപ്പു മുഖം വീർപ്പിച്ച് അവളെ നോക്കാതെ തിരിഞ്ഞിരുന്നു. അപ്പു എന്തിനാ ആമിയമ്മയോട് പിണങ്ങിയിരിക്കുന്നത്? ഞാൻ മനഃപൂർവ്വം കൊണ്ടുപോകാഞ്ഞതല്ലല്ലോ. എക്സാം എഴുതണ്ടേ? എക്സാം എഴുതിയില്ലെങ്കിൽ അടുത്ത ക്ലാസ്സിലേക്ക് പാസ്സായി പോകാൻ അപ്പുവിന് പറ്റില്ലല്ലോ. അതുകൊണ്ടല്ലേ ആമിയമ്മയുടെ ഫംഗ്ഷൻ ഇന്നാണെന്ന് അപ്പുവിനോട് ഞാൻ പറയാഞ്ഞത്. പറഞ്ഞാൽ അപ്പു എക്സാമിന് പോകില്ലെന്നും ആമിയമ്മയുടെ കൂടെ വരുമെന്നും എനിക്കറിയാം. അപ്പു നല്ല കുട്ടിയായിട്ട് എക്സാം എഴുതിയിട്ട് വരാൻ വേണ്ടിയല്ലേ ആമിയമ്മ അങ്ങനെ ചെയ്തത്? അവൾ ചോദിക്കുന്നത് കേട്ടിട്ടും ഒന്നും മിണ്ടാതെ മുഖം വീർപ്പിച്ചിരിക്കുകയായിരുന്നു അപ്പു. അപ്പു ഇങ്ങോട്ട് നോക്ക്. ആമി അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് അവളുടെ നേരെ മുഖം തിരിച്ചു. അപ്പു അല്ലേ ആമിയമ്മയോട് എപ്പോഴും പറയുന്നേ അപ്പുവിന് വളരുമ്പോൾ ആമിയമ്മയെ പോലെ ആകണമെന്ന്? അപ്പോ അപ്പു പഠിക്കാതിരുന്നാ മുമ്പോട്ടുള്ള ക്ലാസ്സിലേക്ക് പോകാതിരുന്നാ എങ്ങനെയാ എന്നെ പോലെ ആവുന്നേ? അവൾ സംശയത്തോട് അപ്പുവിനോട് ചോദിച്ചു. ഫംഗ്ഷൻ ഇന്നാണെന്ന് അപ്പുവിനോട് പറയാത്തതിലുള്ള പിണക്കമാണ് അപ്പു കാണിക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. എന്നാൽ ആ പിണക്കം അവളുടെ ആമിയമ്മ നീട്ടിക്കൊണ്ട് പോകില്ലെന്നും അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുമെന്നും അവർക്കെല്ലാവർക്കും അറിയാം. എന്നെ ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ലേ എന്നോട് പറയാഞ്ഞേ? അവൾ കണ്ണുകൾ നിറച്ചു. അയ്യോ അങ്ങനെയൊന്നും പറയല്ലേ. ദേ ആമിയമ്മയ്ക്ക് സങ്കടാണേ. എന്നെ ആദ്യം അമ്മേന്ന് വിളിച്ചത് നീയല്ലേടി. നിന്നെ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പിന്നെ ആരെ ആമിയമ്മ ഇഷ്ടപ്പെടുക, സ്നേഹിക്കുക? അവൾ ചോദിച്ചതും അപ്പുവിൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. അത് കണ്ടതും എല്ലാവരും പരസ്പരം നോക്കി ചിരിച്ചു. അവളുടെ ആമിയമ്മയോടുള്ള അവളുടെ പിണക്കം അത്രേ ഉള്ളൂ എന്ന് അവിടെ നിൽക്കുന്ന എല്ലാവർക്കും തന്നെ അറിയാമായിരുന്നു. ദേ എല്ലാവരും കേൾക്കാൻ വേണ്ടി ഞാൻ പറയുക, ഇന്നത്തെ സന്തോഷത്തിന് ഞാനും എൻ്റെ അപ്പുക്കുട്ടനും മാത്രമായിട്ട് ഒരു ഡ്രൈവിന് പോവാ. അവൾ പറഞ്ഞതും അപ്പു ആണോ എന്നുള്ള രീതിയിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. സത്യം, പോയി കുളിച്ച് റെഡിയായിട്ട് വായോ, ആമി അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അപ്പോ ആശയെ കൊണ്ടുപോകുന്നില്ലേ? അത് കേട്ടതും അപ്പു സംശയത്തോട് ചോദിച്ചു. കൊണ്ടുപോകണോ? അപ്പു പറയാണേ കൊണ്ടുപോവാം, ഇല്ലെങ്കിൽ അവളെ ഇച്ചായം നോക്കിക്കോളും. ആമി അവളെ നോക്കി മറുപടി പറഞ്ഞു. നമുക്ക് അവളെയും കൊണ്ടുപോവാം ആമിയമ്മേ. അപ്പു പറഞ്ഞതും ആമി കണ്ണു ചിമ്മി. ഫംഗ്ഷനൊക്കെ കഴിഞ്ഞിട്ട് കുളിച്ചിട്ടൊന്ന് കിടക്കാന്ന് കരുതി മുറിയിലേക്ക് വന്നതാണ് ആമി. ഉടുത്തിരുന്ന സാരി അഴിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് അവളുടെ ഇടുപ്പിൽ കൂടി ഒരു കൈ ചുറ്റുന്നതും അവളുടെ തോളിൽ നനുത്ത ചുംബനം കിട്ടിയതും അവൾ അറിഞ്ഞത്. അതാരാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവളൊന്ന് പുഞ്ചിരിച്ചു. എൻ്റെ മോള് ഇന്ന് ഒരുപാട് ക്ഷീണിച്ചോ? അവൻ അവളുടെ മുടികളെ ഒന്ന് മാടി ഒതുക്കിക്കൊണ്ട് ചോദിച്ചു.
ഏയ്, ഞാനൊരുപാട് ഹാപ്പിയായി ചായ. അവൾ തിരിഞ്ഞ് അവന് നേരെ നിന്നു. അവൻ്റെ കവളിലേക്ക് കൈകൾ വെച്ചു. എൻ്റെ കൂടെ ഇങ്ങനെ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് നിൽക്കുന്നതിന് പകരമായി ഞാൻ എന്താ തരേണ്ടേ? എന്ത് തന്നാലും മതിയാവില്ല എന്ന് എനിക്കറിയാം. അവൾ അവനെ നോക്കി പറഞ്ഞതും അവൻ അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചു. എനിക്കെൻ്റെ ആമിക്കുട്ടിയെ മാത്രം മതി, അവൻ പറഞ്ഞുകൊണ്ട് അവളെ മുറുക്കി കെട്ടിപ്പിടിച്ചു. അവളും അവനെ തന്നിലേക്ക് ചേർത്ത് നിർത്തി. ആമി, ഉം, I need you, അവൻ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖം അവളുടെ കഴുത്തിൽ ഉരസി. ആമി പൊള്ളി പിടഞ്ഞുപോയി. ഓരോ നിമിഷവും അവനിലേക്ക് അടിമപ്പെടുമ്പോഴും വർഷങ്ങൾക്കിപ്പുറം ഒരു തരം അനുഭവമാണെന്ന് ആമിക്കറിയാമായിരുന്നു. ഇപ്പം തന്നെ വേണോ അത്? അവൾ കുറുമ്പോടെ അവനോട് ചോദിച്ചു. ആഷിമോള് പറയുവാ അവൾക്ക് കൂട്ടായിട്ട് ഒരു അനിയനെയോ അനിയത്തിയോ വേണോന്ന്. കുഞ്ഞുങ്ങളൊരാഗ്രഹം പറഞ്ഞാൽ അത് നമ്മളെ കൊണ്ട് പറ്റുവാണെങ്കിൽ കൊടുക്കണമെന്നല്ലേ പറയുന്നേ? അവൻ അവളെ നോക്കി മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അത്രയ്ക്കൊന്നും വേണ്ടെന്നേ. കുഞ്ഞുങ്ങളുടെ ആഗ്രഹം അങ്ങനെ എല്ലാം അങ്ങ് സാധിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് അത് ശരിയാവില്ല, അവൾ തിരികെ അവനോട് പറഞ്ഞു. അപ്പോ ആമി എൻ്റെ ആഗ്രഹവും സാധിച്ചു തരില്ലേ? അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ഇടുപ്പിൽ കൂടി കൈ ചേർത്ത് അവളെ ഒന്നുകൂടി അവനിലേക്ക് അടുപ്പിച്ചു. അതിന് സമ്മതം എന്ന പോലെ അവൾ അവനെ നോക്കി പുഞ്ചിരിച്ചു. അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ച് മുഖമുയർത്തി. നിറഞ്ഞ പുഞ്ചിരിയോടെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ മൂർധാവിലൊന്ന് അമർത്തി ചുംബിച്ചുകൊണ്ട് അവളെയും കൊണ്ട് അവൻ കട്ടിലിലേക്ക് മറിഞ്ഞു. അവൻ അവളുടെ ശരീരത്തിൽ ഒരു മഴ പോലെ പെയ്തിറങ്ങുമ്പോൾ അവളുടെ ചിരി ആ മുറിയിൽ ഉയർന്നു കേട്ടിരുന്നു.